കാസർഗോഡ് പുതിയ ബസ്റ്റാൻഡിൽ വനിതകൾക്കായി നിർമ്മിച്ച വിശ്രമ കേന്ദ്രം ഉടൻ തുറന്നു നൽകുമെന്ന് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം. വൈദ്യുതി, വെള്ളം എന്നീ സൗകര്യങ്ങൾ ഒരുക്കുന്ന പ്രവൃത്തികളെല്ലാം പൂർത്തിയായിട്ടുണ്ടെന്നും തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം കഴിഞ്ഞാലുടൻ വിശ്രമ കേന്ദ്രം തുറന്നു നൽകുമെന്നും നഗരസഭാ ചെയർമാൻ അറിയിച്ചു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
കാസർകോട് പുതിയ ബസ് സ്റ്റാൻഡിൽ വനിതകൾക്കായി നിർമ്മിച്ച വിശ്രമ കേന്ദ്രം ഉടൻ തുറന്നു നൽകുമെന്ന് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം അറിയിച്ചു. വൈദ്യുതി, വെള്ളം എന്നീ സൗകര്യങ്ങൾ ഒരുക്കുന്ന പ്രവൃത്തികളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം കഴിഞ്ഞാലുടൻ വിശ്രമ കേന്ദ്രം തുറന്നു നൽകുമെന്നും നഗരസഭാ ചെയർമാൻ കെ സി എൻ ന്യൂസിനോട് പറഞ്ഞു.
കാസർഗോഡ് നഗരസഭയുടെ ടേക്ക് എ ബ്രേക്ക് എന്ന് പറയുന്ന ഒരു സംവിധാനം, അതിന്റെ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കുകയുണ്ടായി. പക്ഷേ അത് നമുക്കത് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ എന്ന് പറഞ്ഞത് നമ്മുടെ വെള്ളവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതിന് വെള്ളത്തിന്റെയും കറണ്ടിന്റെയും ലഭ്യത ഇല്ലാത്തത് കൊണ്ടാണ് നമുക്കത് ചെയ്യാൻ പറ്റാതിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതും പെരുമാറ്റം ചട്ടം എന്ന രീതിയിൽ അത് കഴിഞ്ഞ ഉടനെ അത് ജനങ്ങൾക്ക് സമർപ്പിക്കാൻ കാസർഗോഡ് നഗരസഭയ്ക്ക് സാധിക്കും.
നഗരത്തിലെത്തുന്ന വനിതകൾക്ക് വിശ്രമിക്കാൻ ഒരിടം എന്ന ലക്ഷ്യത്തോടെയാണ് കാസർഗോഡ് നഗരസഭാ അധികൃതർ വിശ്രമ കേന്ദ്രം നിർമ്മിച്ചത്. ടേക്ക് എ ബ്രേക്ക് പദ്ധതി പ്രകാരം പതിനെട്ട് ദശാംശം എട്ട് എട്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം പൂർത്തീകരിച്ചത്. യാത്രക്കാർക്ക് വിശ്രമിക്കാൻ ഒരിടം എന്ന ലക്ഷ്യത്തിലാണ് നിർമ്മാണം ആരംഭിച്ചതെങ്കിലും പിന്നീടത് വനിതാ വിശ്രമ കേന്ദ്രമായി മാറ്റുകയായിരുന്നു. ഒരു വർഷം മുൻപ് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയാണ് കെട്ടിടോദ്ഘാടനം നിർവഹിച്ചത്. ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു വർഷത്തിലേറെയായിട്ടും വിശ്രമ കേന്ദ്രം തുറന്നു നൽകാത്തത് കടുത്ത പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. ഇത് സംബന്ധിച്ച് കെ സി എൻ ന്യൂസും റിപ്പോർട്ട് നൽകിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് വനിതാ വിശ്രമ കേന്ദ്രം ഉടൻ തുറന്നു നൽകുമെന്ന് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം അറിയിച്ചിരിക്കുന്നത്. News bureau, Kasaragod.